നമസ്കാരം. congress പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് ഒരു വിവരമോ സംസ്കാരമോ ഒട്ടുമില്ല എന്ന് ഇന്നലത്തോടെ മനസ്സിലായി. ഭാരതത്തിലെ 140 കോടി ജനങ്ങൾക്ക് ഇന്നലെയാണ് രാഹുൽ ഗാന്ധിയുടെ തനി സ്വഭാവം എന്താണെന്ന് മനസ്സിലായത്. ഇന്നലെ നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപതി മുർമുവിനെയാണ് രാഹുൽ ഗാന്ധി, അതായത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്, MP മാരുടെയും പ്രധാനമന്ത്രിയുടെ ഒക്കെ മുന്നിൽ വെച്ച് അപമാനിച്ചത്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
भारत माता की जय। जय।
ഭരണഘടനാ ദിനത്തിൽ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നതിനിടെ രാഹുൽ ഗാന്ധി രാഷ്ട്രപതി ദ്രൗപതി മുർമുവിനെ അഭിവാദ്യം ചെയ്യാതെ പരിഹസിക്കുകയായിരുന്നു. ഒരു രാഷ്ട്രീയ തലവനെയാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് പൊതുമധ്യത്തിൽ വെച്ച് അപമാനിച്ചത്. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ഇതോടുകൂടി നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഭാരതത്തിന്റെ കാര്യം എന്തായി തീരുമെന്ന്. രാഹുൽ ഗാന്ധിയും കോൺഗ്രസും എല്ലാ കാലത്തും ദളിതരെ അപമാനിക്കാനും ആ രീതിയാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഇന്ത്യ ഭരിക്കുന്ന നാൾ മുതൽ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഭരണഘടന വാർഷികാഘോഷ ചടങ്ങിൽ രാഹുൽ ഗാന്ധിയുടെ അഭിവാദ്യം സ്വീകരിക്കാതെ രാഹുൽ ഗാന്ധി തിരിഞ്ഞു നടന്നുവെന്നത് ആ വീഡിയോയിൽ വ്യക്തമായി തന്നെ കാണാവുന്നതാണ്. രാഹുൽ ഗാന്ധിയുടെ പെരുമാറ്റം രാഷ്ട്രീയമാണെന്ന് BJP നേതാവ് അമിത് മാളവിയും അതോടൊപ്പം തന്നെ ജനങ്ങളും കുറ്റപ്പെടുത്തി തുടങ്ങി. രാഹുൽ ഗാന്ധിയുടെ കുടുംബം ആദിവാസികളോട് വിദ്വേഷം പുലർത്തുന്നു എന്നാണ് BJP നേതാവ് പ്രദീപ് ഭണ്ഡാരിയുടെ പ്രതികരണം. രാഹുൽ ഗാന്ധി ഒഴികെ എല്ലാവരും ഇന്ത്യൻ പ്രസിഡന്റിനെ അഭിവാദ്യം ചെയ്തു. എന്തുകൊണ്ടാണ് വദ്ര ഗാന്ധി കുടുംബം ആദിവാസികളെ ഇത്രയധികം വെറുക്കുന്നത്? രാഹുൽ ഗാന്ധി ആദിവാസി വിരുദ്ധനാണെന്നാണ് പ്രദീപ് ഭണ്ഡാരിയുടെ പ്രതികരണം. ഇലക്ഷന് വേണ്ടി മാത്രം ആദിവാസികളെ ഒപ്പം കൂട്ടുകയും അവരെ അടുത്ത് ചെന്ന് കുറച്ച് നാടകങ്ങളൊക്കെ കാണിക്കുകയും ഇലക്ഷൻ കഴിയുമ്പോൾ ആദിവാസികളെ തള്ളിപ്പറയുകയും അവരെ അകറ്റി നിർത്തുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് ഇന്ത്യൻ നാഷണൽ congress, അതായത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ പണ്ട് മുതലേ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ദ്രൗപതി മുർമു മത്സരിക്കാനായിട്ട് എത്തിയപ്പോൾ തന്നെ എതിർ സ്ഥാനാർത്ഥിയായിട്ട് ഒരു കോൺഗ്രസിലെ ഒരു നേതാവിനെയും നിർത്തിയതാണ്. എന്തുകൊണ്ടും ദ്രൗപതി മുർമുവിനെ ഇന്ത്യയുടെ പ്രസിഡന്റിന്റെ കസേരയിലേക്ക് ഇരുത്താതെയാണ് അന്ന് രാഹുൽ ഗാന്ധി ഒക്കെ ഒരു ശ്രമം നടത്തിയത്. അതിനുവേണ്ടിയാണോ രാഹുൽ ഗാന്ധി ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ പ്രതിപക്ഷ സ്ഥാനത്തേക്ക്, അതായത് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഒരു വ്യക്തിയെ കൊണ്ട് മത്സരിപ്പിച്ചത്? ദളിതരെ അല്ലെങ്കിൽ ആദിവാസികളെ ഒന്നും രാഹുൽ ഗാന്ധി വെറുക്കുന്നില്ല എങ്കിൽ അന്ന് രാഷ്ട്രപതി ദ്രൗപതി മുർമുവിന് പൂർണ്ണ പിന്തുണ രാഹുൽ ഗാന്ധി നൽകുമായിരുന്നു.